എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ആഴ്ച നമ്മുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും മുതിർന്ന തലമുറയെ അമ്പരപ്പിക്കുകയും ചെയ്ത ഒരു വാർത്തയാണ് വളാഞ്ചേരിക്കടുത്ത് ഒരു കട ഉദ്ഘാടനത്തിന് thoppi എന്ന പേരിൽ അറിയപ്പെടുന്ന നിഹാദ് എന്ന യൂട്യൂബർ ഒരു തരംഗമായി മാറുകയും അയാൾക്ക് ചുറ്റും ആയിരക്കണക്കിന് കൗമാരക്കാരും കുട്ടികളും തടിച്ചുകൂടുകയും സ്കൂൾ ഉണ്ടെങ്കിൽ പോലും തൊപ്പിയുണ്ടെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞ് അയാളുടെ അടുത്തേക്ക് വരാൻ തിക്കിത്തിരക്കുമ്പോൾ അയാൾ പനിയാണെന്ന് പറയുമ്പോൾ പനി പിടിച്ച് ചത്താലും കുഴപ്പമില്ല തൊപ്പിയെ തൊടണമെന്ന് പറയുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറ പഴയ തലമുറയുടെ മൂല്യബോധത്തിലും സദാചാര ചിന്തയിലും ഒക്കെ ചിന്തിക്കുന്നവരെ അമ്പരപ്പിക്കുകയോ അത്ഭുതപ്പെടുത്തുകയോ രോഷാകുലരാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. തൊപ്പിയുടെ ലോകത്തെക്കുറിച്ചാണ്. ആ ലോകം നമ്മുടേതുകൂടിയാണ്. അങ്ങനെയുള്ള ഒരു ലോകത്തിൽ തൊപ്പിയുടെയും അയാളെ പിൻചെല്ലുന്ന പുതിയ തലമുറയുടെയും ലോകത്തെക്കുറിച്ചാണ്, അവിടുത്തെ മൂല്യബോധത്തെക്കുറിച്ചാണ്, അവരങ്ങനെ ആയിത്തീരാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. വിമർശനമല്ല, കൺമുമ്പിലുള്ള ചില സാധാരണ ചിത്രങ്ങൾ കൂട്ടി വായിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ പാട്ടും നൃത്തവും സിനിമയും ടി വിയും ഗെയിമിങ്ങും ഒക്കെ ഹറാമായി കരുതുന്ന യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നുള്ള ഒരു ബാലൻ. പക്ഷെ അവന് കമ്പ്യൂട്ടർ ഗെയിമുകളോട് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു. മൊബൈൽ ഗെയിമിനോടുള്ള അവൻ്റെ അടുപ്പം, മൊബൈൽ ഗെയിമുകളോ മറ്റോ മേടിക്കാനുള്ള, കളിപ്പാട്ടങ്ങൾ മേടിക്കാനുള്ള വീട്ടിൽ നിന്ന് പണം കിട്ടാത്ത അവസ്ഥയിൽ ആലോചിച്ചുറപ്പിച്ചിട്ടൊന്നുമല്ല, സ്കൂളിലെ നിന്ന് വിട്ടു വീട്ടിലേക്ക് വരുന്ന വഴി തൊട്ടടുത്ത് കാണുന്ന ഒരു കടയിൽ കയറി മേശവലിപ്പിൽ നിന്ന് ഒരു കയ്യിൽ പണവും വാരിയെടുത്ത് അവൻ ഓടുകയാണ്. ഒരുക്കമില്ലാത്ത വളരെ ഒരു ഇമ്പൾസീവ് തെഫ്റ്റ് എന്ന് പറയുന്നതാണെന്ന് തെളിയിക്കുന്നതാണ്. പോയ വഴിയിലൊക്കെ നാണയങ്ങൾ ചിതറി വീഴുന്നുണ്ട്. വഴി ചിതറിക്കിടന്ന നാണയങ്ങൾ നോക്കി കൃത്യമായി ഈ കുട്ടി മോഷ്ടാവിനെ കടയുടമയും നാട്ടുകാരും കണ്ടുപിടിക്കുകയും അവനെ തെങ്ങിൽ കെട്ടിയിട്ട ശേഷം വീട്ടിൽ വിവരമറിയിക്കുകയും ചെയ്യാണ്. ഓടിയെത്തുന്ന അമ്മ തെങ്ങിൽ കെട്ട് നാട്ടുകാർ കള്ളനെന്ന് ആക്ഷേപിക്കുന്ന മകനെ കണ്ട് ബോധരഹിതയായി വീഴുന്നു. ആഘാതത്തിന് ശേഷം വീട്ടിലെത്തിയ ശേഷം ഈ കുട്ടി പിന്നീട് സ്കൂളിൽ പോകാതായി, പുറത്തിറങ്ങാതായി. വീടിൻ്റെ ഉള്ളിൽ അവൻ മുറിയടച്ച് തനിച്ചിരിപ്പാണ്. വീട്ടിലുള്ളവരിൽ അമ്മയൊഴിച്ച് മറ്റാരും അവനോട് ഒരു അലിവും കാണിക്കുന്നില്ല, അനുഭാവവും കാണിക്കുന്നില്ല. പതുക്കെ പതുക്കെ ചുറ്റുമുള്ള ലോകം, മൂല്യബോധത്തെക്കുറിച്ച് പറയുന്ന യാഥാസ്ഥിതിക ലോകം അവൻ്റെ ശത്രുവായിട്ട് മാറുന്നു. ആ ലോകത്തിലെ അച്ഛൻ അവനോട് മിണ്ടിയിട്ട് വർഷങ്ങളായി, പത്തു വർഷത്തോളമായി അച്ഛൻ സംസാരിച്ചിട്ടെന്ന് അവനൊരു ഇന്റർവ്യൂവിൽ പറയുന്നു. അതേ വീട്ടിൽ താമസിക്കുന്ന അനിയൻ തക്കം കിട്ടിയാൽ അവനെ തല്ലും എന്ന് അവൻ തന്നെ പറയുന്നു. ഏത് സമയവും അവൻ്റെ മുറി അവർ തച്ചുടയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നു. ആകെയുള്ള അവൻ്റെ ഒരാഗ്രഹം വീടുമായിട്ടുള്ള പുറം ലോകവുമായിട്ടൊക്കെ അവനൊരു കടപ്പാടിൻ്റെ ബന്ധമുള്ള അമ്മയുടെ ആർദ്രമായ സ്നേഹവും കരുതലും മാത്രമാണ്. അങ്ങനെ മൂല്യബോധങ്ങളുടെ യാഥാസ്ഥിതികമായ ഒരു ലോകം തൊപ്പിയെ സൃഷ്ടിക്കുകയാണ്. അടച്ച മുറിയിൽ വ്യവസ്ഥാപിത സമൂഹത്തോട്, അതിൻ്റെ മൂല്യബോധത്തോട്, ചട്ടക്കൂടുകളോട് കലഹിക്കുന്ന ഒരു കൗമാരക്കാരനായി. ആ കലഹത്തിന് അവൻ ഒരു അതിർവരമ്പും വയ്ക്കുന്നില്ല. ആ കലഹത്തിന് സാമാന്യ ലോകത്തിന്റെ ഒരു നീതിബോധവുമില്ല. കാരണം അതിനോടൊക്കെയും മരത്തിൽ കെട്ടിയിട്ട് കള്ളനാക്കിയ, ആക്ഷേപിച്ച, മുറിപ്പെടുത്തി, അപമാനിച്ച ലോകത്തോട് ഉള്ളിൽ അവന് പൊറുക്കാൻ പറ്റാത്ത വെറുപ്പുണ്ടെന്നുള്ളത് അവനിറക്കുന്ന വീഡിയോയിലൂടെ ആ ലോകം മൂല്യമെന്നോ ശ്രേഷ്ഠമെന്നോ കരുതുന്ന സകലതിനെയും അടച്ചാക്ഷേപിക്കുകയും അതിനു നേരെ പുറംതിരിഞ്ഞു നിന്ന് കാണിക്കുകയും ചെയ്യുന്ന അവന്റെ ചേഷ്ടകളിലൂടെ പ്രകടമാക്കുന്നുണ്ട്. അവൻ കലഹിക്കുന്നത് ഉള്ളിലെ കൗമാരത്തിന്റെ കലഹമൊക്കെയും വ്യവസ്ഥാപിത ലോകത്തോടാണ്. നമ്മുടെ കൗമാരക്കാരെ കുറിച്ച് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ ഒരു കലഹം രൂപപ്പെടുന്നുണ്ട്. പക്ഷെ ആ കലഹം അവരിൽ നല്ല പങ്ക് ചെലവഴിക്കുന്നത് ഒരുപക്ഷെ മെച്ചപ്പെട്ട ഇഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ കിട്ടാത്തതിൻ്റെ പേരിൽ, മോട്ടോർ സൈക്കിളോ സൈക്കിളോ കിട്ടാത്തതിൻ്റെ പേരിൽ, ഇഷ്ടപ്പെട്ട പുരുഷനോടോ ചെറുപ്പക്കാരനോടോ പെൺകുട്ടിയോടോ സംസാരിക്കുന്നതിൽ വീട്ടുകാർ തടസ്സം നിൽക്കുന്നതിൻ്റെ പേരിൽ, ഇങ്ങനെ പലതിൻ്റെയും പേരിലാണ്, അനുവാദങ്ങൾ നിഷേധിക്കപ്പെട്ടതിൻ്റെ പേരിൽ, സന്ധ്യയാവുന്നതിന് മുമ്പ് വീട്ടിലെത്തണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ പേരിലൊക്കെയാണ് ആ കലഹം അവർ വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ കൗമാരക്കാരുടെ ഉള്ളിലെ കലഹങ്ങൾ അവർ കൃത്യമായി ഉപയോഗിച്ചെങ്കിൽ അത് ലോകത്തെ തന്നെ മാറ്റാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തെളിവാണ് ഗ്രേറ്റ തുംബർഗ് എന്ന് പറയുന്ന സ്വീഡിഷുകാരി പെൺകുട്ടി. ഭീകരമായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ, അസന്തുലിതമായ ഋതുഭേദങ്ങൾ, ലോകത്തിൽ കൺമുമ്പിൽ നടക്കുന്ന ഭീകരമായ മാറ്റങ്ങളൊക്കെയും അവരുടെ കൗമാരത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, അവരുടെ കലഹത്തെ വളരെ പോസിറ്റീവായിട്ട് രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അവൾ സ്വീഡിഷ് പാർലമെന്റിന് മുമ്പിൽ ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരൊറ്റയാൾ പോരാട്ടം തുടങ്ങുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ലോകരാഷ്ട്രത്തിന്റെ എണ്ണം പറഞ്ഞ നേതാക്കന്മാരുടെ മുമ്പിൽ നിന്നിട്ട് അവൾക്ക് സംസാരിക്കാൻ പറ്റിയെങ്കിൽ അതിൻ്റെ പിറകിൽ അവളുടെ കൗമാരത്തിന്റെ കലഹങ്ങളെ അവൾ കൃത്യമായി ഉപയോഗിച്ചതാണ്. അങ്ങനെ ഉള്ളിലെ കലഹങ്ങളെ നല്ലതാക്കി മാറ്റുന്ന ചെറുപ്പക്കാർ നമുക്കിടയിലുണ്ട്. കേരളത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ ഒരു പെൺകുട്ടി വിസ്മയിപ്പിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിക്കാരി അലോഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. താൻ ഉൾപ്പെടുന്ന വിശ്വാസത്തോടും തങ്ങളുടെ സാംസ്കാരിക പൈതൃകത്തോടുമൊക്കെ സംഘടിതമായ ആക്രമണം നടത്തുന്ന, അതിൻ്റെ സകല നന്മകളെയും തച്ചുടച്ചു കളയുമാറ് ശത്രുതയോടെ പാഞ്ഞെടുക്കുന്ന ആൾക്കൂട്ടത്തിന്റെ മുമ്പിൽ, ശത്രുതയോടെ പ്രചരണം നടത്തുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ നേരോടുകൂടി നിർഭയം നിവർന്നു നിന്നിട്ട് നിങ്ങളീ പറയുന്നതല്ല എൻ്റെ കത്തോലിക്കാ സഭ എന്നും, നിങ്ങളീ ആരോപിക്കുന്നതല്ല ഞാൻ അനുഭവിച്ച ക്രൈസ്തവ വിദ്യാലയങ്ങളുടെ ഉള്ളിലെ നീതിബോധവും മൂല്യബോധവും എന്നും നേരോടെ നിർഭയം പറയാൻ പറ്റിയ, ഉള്ളിലെ കലഹങ്ങളെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരുവപ്പെടുത്താൻ പറ്റിയ അലോഹ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇവിടെ തൊപ്പിക്ക് പറ്റിയത് ഉള്ളിലെ കലഹങ്ങളെയൊക്കെയും വ്യവസ്ഥകളാധിപത സമൂഹത്തോടുള്ള എതിർപ്പായി അയാൾ മാറ്റി എന്നുള്ളതാണ്. ടോക്സിക് പേരന്റിംഗ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഇരയായി മാറി ഈ ചെറുപ്പക്കാരൻ. അയാളുടെ ജീവിതത്തിലെ തെറ്റുകളിൽ അയാളുടെ ആരും ആർദ്രത കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് കിട്ടിയ നന്മയേക്കാൾ തിരസ്കരണങ്ങളും വെറുപ്പും പുച്ഛവും പരിഹാരവും പരിഹാസവും അവഹേളനവും മാത്രമാണ് അയാൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ അയാൾ ഉൾപ്പെടുന്ന സമൂഹം അയാളെ അപമാനിക്കുകയും ഒറ്റപ്പെടുത്തുകയും കുറ്റവാളിയായി മുദ്ര കുത്തുകയും ചെയ്ത സമൂഹം എന്തിനെയൊക്കെ നല്ലതെന്ന് കരുതുന്നോ അതിനോടൊക്കെ അയാൾ നിരന്തര കലഹത്തിലും തികഞ്ഞ പുച്ഛത്തിലുമാണ്. ഈ thoppi ആരാധിക്കുന്ന ഒരു സമൂഹം, ചെറുപ്പക്കാർ, കുട്ടികൾ നമുക്കിടയിലുണ്ട്. ആ ലോകത്തിൽ നമ്മൾ അപരിചിതരാകും. മുതിർന്ന തലമുറ, പഴയ സദാചാരത്തിന്റെ മൂല്യബോധങ്ങളുടെ ഒക്കെ ചുറ്റുപാടിൽ നിൽക്കുന്ന തലമുറ, നമ്മൾ നല്ലതെന്ന് കരുതുന്ന, ശ്രേഷ്ഠമെന്ന് കരുതുന്ന, വലുതെന്ന് കരുതുന്ന ഒന്നും ഈ തലമുറയ്ക്ക്, thoppi ആരാധിക്കുന്ന, മട്ടാഞ്ചേരി മാർട്ടിനെ ഹീറോയാക്കി കണ കണക്കാക്കുന്ന, കൊണ്ടോട്ടി മച്ചാന്റെ പുറകെ നടക്കുന്ന, അതല്ലെങ്കിൽ ഫുക്രുവിനെ ആരാധിക്കുന്ന, മുത്തുമണിയുടെ വീഡിയോകൾ ഹരം പിടിക്കുന്ന, ഈ ബുൾജെറ്റിന്റെ വീഡിയോകളിൽ ഹരം പിടിക്കുന്ന തലമുറയ്ക്ക് ഈ പറയുന്ന ഈ പുതിയ മുതിയ തലമുറയും അതിൻ്റെ നീതിബോധങ്ങളും അതിൻ്റെ മൂല്യ സംഹിതകളും ഒന്നും തീരെ പ്രസക്തമല്ല. ഒരുപക്ഷെ അവർ നമ്മളെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് ഗൗനിക്കുന്ന പോലും ഉണ്ടാവത്തില്ല. നമ്മൾ ഉറക്കെ പറയുന്ന പലതും അവരുടെ ചെവികളിൽ എത്തുന്ന പോലും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു തലമുറ ഇവിടെയുണ്ട്. ഈ ലോകം തൊപ്പിയുടേതും അയാളെ പോലെയുള്ളവരെ പിൻചൊല്ലുന്നവരുടേതുമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ലോകത്തിൽ നമുക്കിടയിൽ തൊപ്പികൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തൊപ്പികൾ എങ്ങനെയാണ് സാമൂഹ്യ വിരുദ്ധരായിട്ട് നമ്മുടെ കുട്ടികൾ മാറുന്നത്? അവരെ അങ്ങനെ മാറ്റുന്ന സംവിധാനങ്ങളോ ഉറക്കെ ചിന്തിക്കാൻ, പുനഃപരിശോധന ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഇങ്ങനെയുള്ള വാർത്തകളെ, സംഭവങ്ങളെ നമുക്ക് കാണേണ്ടതുണ്ട്. തങ്ങൾക്ക് പറ്റാതെ പോയത് മക്കൾ ജീവിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. കുട്ടികളെക്കുറിച്ച്, അവരുടെ അഭിരുചികളെക്കുറിച്ച്, അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാതെ തങ്ങളുടെ വഴിയെ തന്നെ മക്കളെ നടത്താൻ വ്യഗ്രതപ്പെടുന്നവരുണ്ട്. ടോക്സിക് പേരന്റിങ് ഇങ്ങനെയുള്ള കലഹപ്രിയരായ കൗമാരക്കാരെ കൂടി സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. thoppi എന്ന ചെറുപ്പക്കാരൻ വളരെ സങ്കടത്തോടെ പറയുന്നു, അപ്പൻ മിണ്ടിയിട്ട് പത്തു വർഷമായി. സമാനമായൊരു സംഭവം കുറച്ചു കാലം മുമ്പ് ടി വി ടെലിവിഷൻ ചാനലിലൂടെ കണ്ടതോർക്കുകയാണ്. ആനി ശിവ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറാണ് തുറന്നു പറയുന്നത്. അവരുടെ ഭൂതകാലത്തിലെ തിരസ്കരണത്തിന്റെ കഥയാണ്. ഒരു സ്നേഹബന്ധത്തിൽ കുരുങ്ങി പ്ലസ് ടുക്കാരി വീട് വിട്ടിറങ്ങുകയാണ്. കുടുംബത്തിന്റെ സൽപ്പേര് നശിപ്പിച്ച, മാതാപിതാക്കളുടെ പ്രതീക്ഷകൾ നശിപ്പിച്ച് കളഞ്ഞ ഈ മകളുടെ നേരെ അപ്പൻ എന്നേക്കുമായിട്ട് വീടിന്റെ വാതിൽ കൊട്ടിയടയ്ക്കുകയാണ്. ആത്മബലം കൊണ്ട് നഷ്ടപ്പെട്ട, പകുതി വഴിക്ക് തകരാമായിരുന്ന ജീവിതത്തെ തിരിച്ചു പിടിച്ചിട്ട് ആനി ശിവ ലോകത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് കൺമുമ്പിൽ കുട്ടികൾ തിരിച്ചു കിട്ടാത്ത വിധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന് ഉത്തരം അവൾ പറയുകയാണ്. തുറന്നിട്ട വാതിലുകളും അവിടെ മടങ്ങി വരവുകൾ കാത്തിരിക്കുന്ന സ്നേഹമുള്ള ഹൃദയമുള്ള ഒരു അപ്പനുമുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഒരു മക്കളും നമുക്ക് നഷ്ടപ്പെടുകയില്ലെന്നാണ് അവർ പറയുന്നത്. കൗമാരത്തിന്റെ ഒരു ചാബല്യത്തെ ബാല്യത്തിലെ ഒരു ചാബല്യത്തെ പൊറുക്കാനും അവനെ തിരുത്താനും സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും പറ്റുന്ന ആർദ്രഹൃദയനായ ഒരു അപ്പനായിരുന്നുണ്ടായിരുന്നെങ്കിൽ thoppi പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുമായിരുന്നില്ല. അഥവാ കലഹപ്രിയരായ സമൂഹത്തിന്റെ വ്യവസ്ഥാപിതമായ സകല മൂല്യബോധങ്ങൾക്ക് നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന കലഹപ്രിയരായ ഒരു തലമുറ ഉണ്ടാകുമായില്ല. നമുക്ക് വേണ്ടത് ആർദ്രതയുള്ള ഹൃദയം അനന്തമായി നന്നാവാനും തിരികെ വരാനും അവസരം കൊടുക്കുന്ന ആർദ്രഹൃദയമുള്ള അപ്പന്മാരുടെ, അമ്മമാരുടെ, സഹോദരങ്ങളുടെ സമൂഹമാണ്. ആ സമൂഹത്തിലേക്ക് മാത്രമേ വഴിതെറ്റിപ്പോയവർ തിരിച്ചു വരികയുള്ളൂ. അങ്ങനെ ചിന്തിക്കുമ്പോൾ യേശു പറയുന്ന ധൂർത്തപുത്രന്റെ ഉപമയ്ക്കൊക്കെ കാലാതിവർത്തിയായ നൂതനത്വമുണ്ടെന്നുള്ളതാണ് സത്യം. ഇറങ്ങിപ്പോയ മക്കൾ തിരിച്ചു വരാതെയോ നേരെ വഴിക്ക് ഒരിക്കലും കടന്നു വരാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആർദ്രഹൃദയമുള്ള അപ്പന്മാർക്ക് പകരം കഠിനഹൃദയരായി പടിയടച്ച് പിണ്ടം വയ്ക്കാൻ ധൃതി കാട്ടുന്ന അപ്പന്മാരുണ്ടായി പോകുന്നു എന്നുള്ളതാണ് സങ്കടം. നമ്മുടെ തലമുറയെ ഈ സദാചാരത്തിന്റെയും മൂല്യബോധത്തിന്റെയും ശിക്ഷണ നടപടികൾ കൊണ്ട് ഒരു പക്ഷേ ഇനി തിരുത്താൻ പറ്റിയ പറ്റണമെന്നില്ല. അവരെ മനസ്സിലാക്കലുണ്ടെയും ആർദ്രമായ സ്നേഹത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും അനുധാവനം ചെയ്യലിന്റെയൊക്കെ പുതിയ രീതിശാസ്ത്രങ്ങൾ പരിചയപ്പെടുത്തുക തന്നെ കൊണ്ട് മാത്രമേ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ. തൊപ്പികളെ സൃഷ്ടിക്കുന്ന സമൂഹം, കുടുംബങ്ങൾ, മാതാപിതാക്കൾ അതിന് മനസ്സാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. തൊപ്പിയുടെ കഥ തീരുന്ന കഥയുടെ അവസാന ഭാഗം കാണുന്നത് അയാൾ അടച്ചിരുന്ന ലോഡ്ജ് മുറി ചവിട്ടിപ്പൊളിച്ച് കയറുന്ന പോലീസുകാരെയാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. നീണ്ട മണിക്കൂറുകൾ അവർ തൊപ്പിയുടെ മുറിയുടെ മുമ്പിൽ നിന്ന് കതക് തുറക്കാൻ പറയുന്നുണ്ട്. അവസാന ആ ചെറുപ്പക്കാരൻ എനിക്ക് തുറക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് താക്കോൽ വാതിൽപ്പഴുതിലൂടെ പുറത്തേക്കിടുന്നു. ആ താക്കോൽ ഉപയോഗിച്ച് കതക് തുറക്കാൻ ശ്രമിച്ചിട്ടും പോലീസുകാർക്ക് സാധിക്കാതെ വരുമ്പോൾ ചവിട്ടിപ്പൊളിച്ചവർ മുറിക്കുള്ളിലേക്ക് കയറുകയാണ്. ഒരു രാഷ്ട്രം, ഒരു സംവിധാനം അതിൻ്റെ ദണ്ഡനമുറകൾ ഉപയോഗിച്ച് ഇനി തൊപ്പിയെ നന്നാക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടിയിരിക്കുന്നത്. നീണ്ട വർഷങ്ങൾ അയാൾ എന്തിനാണോ എന്തിനോടാണോ കലഹിച്ചത്, അയാൾ എന്തിൻ്റെ ഇരയായി മാറിയോ, അതേ ടോക്സിക് പേരന്റിങ്ങിന്റെ അതേ അനുഭവം തന്നെയാണ് മുറി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അയാളെ പുറത്തിറക്കാൻ ശ്രമിക്കുന്ന ഈ നിയമ സംവിധാനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. വിക്ടർ ഹ്യൂഗോവിന്റെ പാവങ്ങളിൽ അങ്ങനെ കഥ പറയുന്നുണ്ടല്ലോ. പതിനെട്ട് വർഷത്തെ തടവ് ശിക്ഷയും നിയമ സംവിധാനങ്ങളുടെ സകല അടവുകളും കൊണ്ട് നന്നാക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ അയാൾ നന്നായത് എപ്പോഴാണ്? ഡീലെ മെത്രാൻ ഇവനെന്റെ സഹോദരനാണെന്ന് പറയുന്ന ആർദ്ര സ്നേഹത്തിന്റെ മുമ്പിൽ, കരുണയുടെ മുമ്പിലാണ് ജീൻ വാൽജീൻ മനുഷ്യനായി, കുറ്റവാളിയിൽ നിന്ന് മനുഷ്യനായും സമൂഹത്തിന് വേണ്ടപ്പെട്ടവനായിട്ടും പുനർജനിക്കുന്നത് കരുണയുടെ മുമ്പിലാണ്. ഒരുപക്ഷെ തൊപ്പിയും അയാളെ കണക്കെയുള്ള കലഹത്തിലായിരിക്കുന്ന വ്യവസ്ഥാപിത സമൂഹത്തോട് കലഹത്തിലായിരിക്കുന്ന സകല കൗമാരക്കാരും വീണ്ടെടുക്കപ്പെടുന്നത് കരുണയുടെ അളവുകോലുകൾ കൊണ്ടും ചേർത്ത് നിർത്തലിൻ്റെ ഭാഷ കൊണ്ടുമായിരിക്കുമെന്നുള്ളതാണ് തോന്നുന്നത്. ആ ഭാഷ നിർഭയമായും ഈ കാലഘട്ടത്തിലെ മുതിർന്ന തലമുറ, മാതാപിതാക്കൾ, അധ്യാപകർ, മാർഗദർശികൾ ഒക്കെയും പഠിച്ചില്ലെങ്കിൽ തൊപ്പികളുടെ ലോകത്ത് നമ്മൾ അപരിചിതരായി മാറുകയും നമുക്കന്യമായ ഒരു സമാന്തര ലോകത്തിലോ അധോലോകത്തിലോ വീരപുരുഷന്മാരെ ആരാധിച്ചും നമ്മൾ ശീലിച്ച മൂല്യബോധങ്ങൾക്ക് പുറംതിരിഞ്ഞു നിന്നും ചിലപ്പോൾ അതിനെ പരിഹസിച്ചും ഒരു വേള അതിനോട് കലഹിച്ചും അവർ നമുക്ക് പിടിതരാതെ സമാന്തരമായി തന്നെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും ഈ പുതുതലമുറയുടെ ബോധങ്ങളോട് നമ്മൾ ചേർന്ന് പോകണമെങ്കിൽ നിർബന്ധമായും കരുണയുടെയും മനസ്സിലാക്കലുടെയും ചേർത്ത് നിർത്തലിൻ്റെയും പുതിയ രീതിശാസ്ത്രങ്ങളും ഭാഷയും നമ്മുടെ തലമുറ അഭ്യസിച്ച് തന്നെ മതിയാകും. അങ്ങനെയൊരു ശുഭകാലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി.